R C ബിക്ക് കടിഞ്ഞാണിട്ട് പ്ലേ ഓഫിൽ അടുത്ത ചലഞ്ചിന് സഞ്ജുവും കൂട്ടരും. എലിമിനേറ്റർ പോരാട്ടത്തിൽ നാല് വിക്കറ്റിന്റെ വിജയമാണ് rr സ്വന്തമാക്കിയത്. ബാറ്റിംഗിലെ പിഴവ് rcbയെ തിരിച്ചടിച്ചു. അഹമ്മദാബാദിൽ ഒരു ബിലോ പാർ സ്കോർ മാത്രമാണ് അവർക്ക് നേടാൻ പറ്റിയത്. ടോസ് നേടിയ sanju rcbയെ ബാറ്റിംഗിന് വിട്ടു. ടോപ്പ് ഫോറിൽ എല്ലാവർക്കും rcb നിരയിൽ തുടക്കം കിട്ടിയിരുന്നു. എന്നാൽ ആരും അതിനെ കൺവേർട്ട് ചെയ്തില്ല. മാച്ചിലെ കീ മൊമെന്റ്സിലായിരുന്നു ഓരോ വിക്കറ്റുകളും rr കണ്ടെത്തിയത്. മികച്ചൊരു ക്യാച്ചിലൂടെ റോമാൻ പവൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിച്ചു. കളിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ മൊമെന്റായിരുന്നു ആ ക്യാച്ച്. നന്നായി കളിച്ചു വന്ന kohli സ്ലോഗ് സ്വീപ്പിലെ പിഴവിൽ പുറത്ത്. ചാഹലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള ശ്രമം പാളി. അവിടം തൊട്ട് കളി sanju നിയന്ത്രിച്ചു. റണ്ണൊഴുക്ക് നിന്നു. ഇടയ്ക്കിടെ വന്ന ബൗണ്ടറികൾ രാജസ്ഥാനെ ഒട്ടും കുലുക്കിയില്ല. ashwin ഉം ബോൾട്ടും ഫോമിലായിരുന്നു. ആദ്യ സ്പെല്ലിലെ പിഴവിന് ആവേശ് ഖാന്റെ പ്രായശ്ചിത്തം. മൂന്ന് നിർണായക വിക്കറ്റുകൾ താരം ഡെത്തിൽ സ്വന്തമാക്കി. നൂറ്റി എഴുപത്തിരണ്ടിൽ rcb ഇന്നിംഗ്സിന് തിരശീല. ചേസിൽ മികച്ച തുടക്കവുമായി രാജസ്ഥാൻ. നാൽപ്പത്തിയാറ് റൺസ് ഓപ്പണിംഗിൽ വന്നു. സെക്കൻഡ് വിക്കറ്റിൽ സഞ്ജുവുമൊത്ത് മുപ്പത്തിയഞ്ച് റൺസ് കൂടി ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. കാമറൂൺ ഗ്രീൻ താരത്തെ പുറത്താക്കിയ ശേഷമാണ് rcb ആദ്യമായി കളിയിലേക്ക് വരുന്നത്. മുപ്പത് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസായിരുന്നു ജയ്സ്വാളിന്റെ സമ്പാദ്യം. നാല് പന്തുകൾക്ക് ശേഷം കരൺ ശർമ്മയുടെ പന്തിൽ sanju സ്റ്റംപ്ഡ്. പിന്നാലെ ധ്രുവ് ജൂറൽ റൺഔട്ട്. അവിടെയാണ് റിയാൻ പരാഗ് കളിച്ച ഇന്നിംഗ്സിന്റെ പ്രസക്തി. കൃത്യമായി സ്ട്രൈക്ക് റൊട്ടേഷൻ നടത്തി ഡോട്ട് ബോളുകൾ കുറച്ച് പരാഗ് rrനെ മുന്നോട്ട് കൊണ്ടുപോയി. നിർണായക സമയത്ത് കാമറൂൺ ഗ്രീനെ പതിനേഴ് റൺസ് അടിച്ച് കളി തിരിച്ചതും പരാഗ് തന്നെയായിരുന്നു. ഹെറ്റ്മെയർ കളിച്ച ഇന്നിംഗ്സും നിർണായകമായി. ഫിനിഷിംഗ് ടച്ച് റോമാൻ പവലിന്റെ വക. ഇനി qualifier 2വിൽ S R H എന്ന വലിയ കടമ്പ. മത്സരം നാളെ ചെന്നൈയിൽ. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.